അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ സ്നേഹനിധികളായ കുഞ്ഞുമക്കളെ, നമുക്ക് കേട്ടെഴുത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പഠിച്ചാലോ. ഈ 6 വാക്കുകൾ എങ്ങനെ പഠിപ്പിക്കല്ലോ കേട്ടോ. കേട്ടെഴുത്തിൽ ഏതൊക്കെയാണ് ചേർന്ന് വരേണ്ടത്, ആദ്യം എന്താണ് എഴുതേണ്ടത്, ഏതൊക്കെ ചേരാൻ പാടില്ല, ഏതൊക്കെ മുകളിലേക്ക് പോകണം, ഏതൊക്കെ താഴത്തേക്ക് പോകണം, ഏതൊക്കെ എത്ര വലിപ്പം വേണം, ആദ്യം എന്ത് എഴുതണം, എങ്ങനെ നമുക്ക് കേട്ടെഴുത്ത് വൃത്തിയിൽ എഴുതാം, ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ പഠിപ്പിക്കണത്. അത് ഈ 6 വാക്ക് മാത്രം പഠിപ്പിക്കല്ല. 6 വാക്കിനാണ് നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് സ്വന്തം എഴുതി പഠിച്ചാൽ മതി. അപ്പോൾ വീഡിയോ കാണേണ്ട ആവശ്യം വരില്ല. ഇതങ്ങനെയല്ല, കേട്ടെഴുത്ത് എന്നുള്ള സംഗതി നമുക്കൊന്ന് ഉഷാറാക്കിയിട്ട് പരീക്ഷയ്ക്ക് ഇൻഷാ അല്ലാഹ് ഈസി ആക്കണം കേട്ടോ. നമുക്ക് നോക്കിയാലോ. നമുക്ക് ഒന്നാമതായിട്ട് ഈ ഒരു വാക്ക് നോക്കാം. ഈമാനുൻ. എന്താണ് ഈമാനുൻ? ഇത് എഴുതുന്നത് നമുക്കൊന്ന് പരിശോധിച്ചാലോ. ഒന്നാമത്തെ അക്ഷരം എന്താ? മക്കളെല്ലാവരും അവിടെ നിന്ന് വിരൽ വെച്ചോളി. ഒന്നാമത്തെ അക്ഷരം എന്താ? ഹംസയാണല്ലേ. ഹംസക്ക് ഇവിടെ കസറാണ് ഉള്ളത്. നമ്മളിത് എഴുതുമ്പോഴേ ഈ അലിഫിൻ്റെ മുകളിലായിട്ട് ഹംസയുടെ ആ ചിഹ്നമിട്ട് താഴെ കസറിട്ട് ഈ എന്ന് വായിക്കുന്ന രീതി നമ്മൾ ചെയ്യരുത്. അങ്ങനെ നമ്മൾ എഴുതരുത്. അലിഫിൻ്റെ താഴെ തന്നെ ഹംസൻ്റെ ചിഹ്നമിട്ട് അതിൻ്റെ അവിടെ കസറിട്ട് കണ്ട് അങ്ങനെയാണ് നമ്മൾ ഈ എന്ന് എഴുതേണ്ടത് കേട്ടോ. മാത്രമല്ല പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ഈ അലിഫുമ്മക്ക് വേറെ ഒന്നും ചേർത്തൂല. അലിഫിൻ്റെ ശേഷം വേറെ ഒന്നും നമുക്ക് ചേരുവരില്ല. അലിഫിൻ്റെ മുമ്പൊക്കെ ചേരും. ഇതിൻ്റെ ശേഷം ഇതേപോലെ ചേരാത്ത അക്ഷരങ്ങളാണ് അലിഫ്, ദാല്, ദാല്. ഏതൊക്കെ ഞങ്ങളൊപ്പം പറഞ്ഞോളി. അലിഫ്, ദാല്, ദാല്, വാവ്, റാ, സായ്. ഈ അക്ഷരങ്ങളുടെ ശേഷം വരുന്ന അക്ഷരങ്ങളൊന്നും നമുക്ക് ചേരൂല. ഇവിടെ വന്നപ്പോൾ ഏതാ? അലിഫ്. അലിഫ് നമുക്ക് ഈ ഹംസക്ക് താഴെയുള്ള കസറിനെ നീട്ടാൻ വന്ന യാ നമുക്ക് ചേർന്നിക്കണോ? ചേർന്നിട്ടില്ല. ചേരാതെയാണ് എഴുതുക കേട്ടോ. എന്നാൽ ഈ യാ മക്കളെ അതിന് തൊട്ട് ശേഷമുള്ള മീമമ്മക്ക് ചേർന്നിട്ടാണ് വന്നിക്കണത്. അതുകൊണ്ട് തന്നെ യാഇനെ നമ്മുടെ കോയിൻ്റെ തല പോലെ ഇങ്ങനെ ഒരു ഇല്ലേ, അങ്ങനെ വളഞ്ഞിട്ടൊരിതില്ലേ, അങ്ങനെയല്ലേ നമ്മൾ യാ ഒറ്റയ്ക്ക് എഴുതുമ്പോൾ അല്ലേ, ഒരു കോയിൻ്റെ തല പോലെ ഇങ്ങനെ മുമ്പൊക്കെ ഒരു വളവുണ്ടാവില്ലേ, അത് യാ ചേർത്ത് എഴുതുമ്പോൾ ഇടൂല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് യാ നമുക്ക് ആ മീമിനെ കൂട്ടിങ്ങാണ്ട് ഒരേ നിരപ്പിലാണത്. അഥവാ ഈ അലിഫ് താഴത്തേക്ക് വന്ന് കണ്ടോ, അതേ ലെവലിലാണ് യാ നിൽക്കുന്നത്, അതേ നിരപ്പിലാണ് മീമും എഴുതിയിരിക്കുന്നത്. അഥവാ ഇതൊന്നും അതിൻ്റെ അടിയിക്ക് വേറൊന്നും പോകാൻ പാടില്ല, ഒരേ നിരപ്പ് തന്നെ വരണം.
അവിടെ അതോടൊപ്പം ആ മീമിന് ഫത്ഹാണ്, ഫത്ഹിനെ നീട്ടാനുള്ള അലിഫുണ്ട്. ആ അലിഫ് മീമുമക്ക് ചേർത്ത് എഴുതും. കാരണം എന്താ? അലിഫിൻ്റെ മുമ്പാണ് മീമ് വന്നത്. മുമ്പത്തീമക്ക് ഇതൊക്കെ ചേരും, മുമ്പത്തീമക്ക് ചേരും, ശേഷമുള്ള ഈമക്കാണ് ചേരാത്തുള്ളൂ. അത് നോക്കൂ അല്ലേ? അലിഫിന് ശേഷം വീണ്ടും എന്താ വന്നത്? നൂനാ വന്നത്. ആ നൂന് അലിഫുമക്ക് ചേരാതെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് എന്താ? നമ്മൾ പറഞ്ഞല്ലോ ഒരേ ലെവലിലാണ് എന്ത്? അലിഫ്, യാ, മീമ്, മീമിൻ്റെ ഫതഹിനെ നീട്ടാൻ വന്ന അലിഫ് ഒക്കെ ഒരേ നിരപ്പിലാണ്. നിങ്ങൾ കോപ്പി ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആ വരൻ്റെ മോൾക്ക് പോയത് എന്താണ്? അലിഫാണ് അല്ലേ? ഒന്നാമതും അതോടൊപ്പം തന്നെ മീമിൻ്റെ ഫതഹിനെ നീട്ടാൻ വന്നതും. അപ്പോൾ അതുപോലെ മോൾക്ക് പോണത് വേറെ എന്തൊക്കെയുള്ളത്? ഒന്ന് ലാമ്, ഒന്നേതാണ് ലാമ്, ഒന്നോ കാഫ്, അതുപോലെ ത്വാ, ലാ, ഈ അക്ഷരങ്ങളൊക്കെ മേലേക്ക് പോകും. അപ്പോൾ ഇതൊക്കെ ഒരേ വാക്ക് തന്നെ ഉണ്ടെങ്കിൽ നമ്മളെന്താ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്? ഒരേ അളവിൽ വേണം ഇതൊക്കെ പൊന്തിച്ചാൻ. ഇപ്പോൾ ഒരേ വാക്ക് തന്നെ ലാമുണ്ട് അലിഫുണ്ട്. അപ്പോൾ ലാമ് കുറച്ച് നീളം കൂടുതൽ, അലിഫ് കുറച്ച് നീളം കുറവ്, അങ്ങനെ നമ്മൾ ഇടാൻ പാടുണ്ടോ? അങ്ങനെ ഇടരുത്, അപ്പോൾ വൃത്തി പോകും കേട്ടോ. മോൾക്ക് കയറ്റി ഇടുന്നതൊക്കെ ഒരേ വലിപ്പമാവണം, നിരപ്പിൽ വരുന്നതൊക്കെ ഒരേ ലെവലിൽ തന്നെ ആവണം. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മൾ അലിഫ് നിൽക്കുന്നതും യാ തുടങ്ങുന്നതും മീമും ഒക്കെ ഒരേ നിരപ്പായിക്കൊണ്ടാണ് അതിൻ്റെ അടിഭാഗം വരുന്നത് അല്ലേ? എന്നാലേ അത് വളയാതെ വൃത്തിക്ക് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്താ? നമ്മൾ നൂന് കണ്ടോ? നൂന് ഇവിടെ വാക്കിൻ്റെ അവസാനത്തെ അക്ഷരമായി വന്നത് എങ്ങനെ? ഈമാനുൻ അല്ലേ? നൂന് വാക്കിൻ്റെ അവസാനത്തെ അക്ഷരമായി വരുമ്പോൾ നമ്മുടെ അതേ നിരപ്പിലല്ല വരിക, ഒന്നും കൂടി റൗണ്ടാക്കി എടുത്തിട്ട് വരൻ്റെ കുറച്ച് താഴത്തേക്ക് ഇറക്കിങ്ങാണ്ടാണ് നൂന് എഴുതുക അല്ലേ? യാഇൻ്റെ മീമിൻ്റെ ഒക്കെ ഒപ്പമാണോ നൂനുള്ളത്? അല്ലല്ലോ, കുറച്ച് അടിയേക്ക് ഇറങ്ങിക്കാണ്ട് കുറച്ച് റൗണ്ട് കൂടിയിട്ടാണ് നൂന് എഴുതുക കേട്ടോ. അതേസമയം നൂന് ഒരു വാക്കിൻ്റെ നടുവിലാണെങ്കിലോ, ഇപ്പോൾ ഇവിടെ യാ ഒക്കെ എഴുതിയ പോലെയാണെങ്കിൽ യാഇൻ്റെ അതേപോലെ തന്നെയാണ് നൂനിടുക, ചെറുതാക്കി ഇടും ചെയ്യും, അതോടൊപ്പം തന്നെ വരൻ്റെ താഴത്തേക്ക് ഇറങ്ങൂല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഒറ്റ വാക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് മനസ്സിലാക്കാം. അഥവാ നമ്മൾ ഈ ഒരു വാക്ക് മാത്രമല്ല പഠിച്ചത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു 6 വാക്ക് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, എല്ലാ വാക്കും നമ്മൾ പ്രതീക്ഷിക്കണം, എല്ലാ വാക്കിലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്തൊരു വാക്കിൽ ഇനി ഈ ഒരു വാക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തത് വായിക്കുക? ഷെയ്ഖൻ. എന്താ വായിക്കുക? ഷെയ്ഖൻ അല്ലേ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള എന്താന്ന് മക്കളെ, ഒന്നാമത്തെ അക്ഷരം ഏതാ? ഷീനാണ് അല്ലേ? ഷീന്. ഷീനിൻ്റെ ആ മൂന്നാമത്തെ കള്ളി ഉണ്ടല്ലോ, മൂന്നാമത്തെ കള്ളി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാണ് രൂപത്തിൽ പറയട്ടോ. ഫസ്റ്റത്തെ രണ്ട് കള്ളി ചെറുത് അല്ലേ? ഷീന് എന്ന അക്ഷരത്തിന് ഫസ്റ്റത്തെ രണ്ട് കള്ളി ചെറുത്, മൂന്നാമത്തെ കള്ളി വലുതാണ്. പക്ഷെ മൂന്നാമത്തെ കള്ളി നമ്മൾ സാധാരണ എഴുതുമ്പോൾ എന്താ എങ്ങനെ ഉണ്ടാകല്? കുറച്ച് വലുതാക്കി അടിയിക്ക് ഇറങ്ങിക്കാണ്ട് എഴുതുക. ഇവിടെ ഷീനിൻ്റെ മൂന്ന് കള്ളി ഒരേ നിരപ്പിലാണ് വന്നത് അല്ലേ? അപ്പം നമ്മൾ അതിമെന്ന് മനസ്സിലാക്കാനുള്ള എന്താണെന്നോ, അഥവാ ഷീന് ഒരു വാക്കിലെ അവസാനത്തെ അക്ഷരമൊക്കെ ആണെങ്കിൽ ഷീനിൻ്റെ ഈ മൂന്നാമത്തെ കള്ളി ഉണ്ടല്ലോ, അവിടെ എല്ലാവരും ഒന്ന് വിരൽ വെക്കി ഒപ്പമില്ല നിങ്ങൾ അല്ലേ? ആ മൂന്നാമത്തെ കള്ളി ഇതേ വലിപ്പം തന്നെ ആയിരിക്കും, പക്ഷേ അടിയിക്ക് ഒന്നും കൂടി ഇറക്കിങ്ങാണ്ട് റൗണ്ടാക്കിയാണ്ടാണ് ഇടുക. ഇപ്പം ഈ മൂന്നക്ഷരം കണ്ടോ, ഷീന്, യാ, ഹ, മൂന്ന് ഒരേ നിരപ്പ് ലെവലായിട്ടാണ് വന്നിരിക്കണു അല്ലേ? എന്നാൽ ഷീന് അവസാനത്തെ അക്ഷരമാണെങ്കിലോ ഒന്നും കൂടി ഈ വിരലിൻ്റെ നിരപ്പ് അടിയിക്ക് ഇറക്കിയിട്ടാണ് മൂന്നാമത്തെ ഈ ഒരു കള്ളി ഇടുക. ഈ കള്ളി, ഈ മൂന്നാമത്തെ കള്ളി കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇനി അടുത്തത്, എന്നാൽ ഇവിടെ ഷീന് യാ നമുക്ക് ചേർന്ന് വന്നതുകൊണ്ടാണ് ഒരേ ലെവലിൽ നിൽക്കുന്നത്. ഷീനും യാവും ഒരേ ലെവലിലാണ് അല്ലേ? താഴത്തേക്കും അല്ല മേലക്കും അല്ല. ഷീനമക്ക് യാഇനെ ചേർത്തി, അതുകൊണ്ട് തന്നെ യാഇൻ്റെ ആ വള്ളി ഉണ്ടാവുമോ, നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, യാഇൻ്റെ ആ കോയിൻ്റെ തല പോലെ ഇങ്ങനെ മുമ്പിലല്ലേ ഇങ്ങനെ ഒരു വളവുണ്ടാവില്ലേ, ഒറ്റയ്ക്ക് എഴുതുമ്പോൾ യാ അത് കൂട്ടി എഴുതുമ്പോൾ ഉണ്ടാകൂല. എന്നിട്ട് അതിമെന്താ ശ്രദ്ധിക്കാനുള്ളതെന്നോ, അതിൻ്റെ മുകൾക്ക് അത് നമുക്ക് ഹാ ചേർത്തിയ കണ്ടങ്ങൾ. ഹാ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാണ് രൂപത്തിൽ പറഞ്ഞത്. നമ്മൾ നിങ്ങൾക്ക് ശരി കിട്ടില്ലേ സ്ഥാനത്ത് നിന്ന് അല്ലേ, ശരി കിട്ടൂലേ? ആ ശരി തിരിച്ചിട്ടൊരു രൂപമാണ് എന്ന് മനസ്സിലാക്കിക്കോളി. ഹായിൻ്റെ ഈ ഒരു മുകൾ വശം അല്ലേ. എന്നിട്ടോ അതിൻ്റെ താഴെ ഭാഗത്ത് ഈ തോണി കണ്ടു നിങ്ങൾ, തോണി, ബോട്ട്, കപ്പലൊക്കെ, അതിൻ്റെ മുൻഭാഗം ഉണ്ടാവില്ല ഇങ്ങനെ കൂർത്തിട്ട് അല്ലേ, പോയി കൂടിയും കടലിൽ കൂടിയൊക്കെ അങ്ങനെ സ്മൂത്തായിട്ട് കപ്പലും തോണിയൊക്കെ പോകാൻ വേണ്ടി അതേപോലുള്ളൊരു മേലക്ക് അതേപോലുള്ളൊരു സംഗതി നമുക്ക് ഈ ശരി തിരിച്ചിട്ട് കൊടുത്ത പോലെയാണ് അത് കാണാൻ. അപ്പം നിങ്ങൾ എഴുതുമ്പോൾ വൃത്തി കിട്ടാൻ വേണ്ടി എന്താ നല്ലതെന്നോ, ഞാനേ ഇഞ്ചതായ രീതിയിൽ പറയാം കേട്ടോ, നിങ്ങൾക്ക് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. ശരി തിരിച്ചിടുക മേലെ, എന്നിട്ട് അതിൻ്റെ കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ട് നമ്മുടെ തോണിൻ്റെ ആ തലപ്പ് പോലെ ഇങ്ങനെ ചെരിച്ചാൽ കൊണ്ടുവരിക. ഏത് ലെവലിൽ? നമ്മുടെ തൊട്ടപ്പുറത്തെ യാവും ഷീനൊക്കെ എഴുതി അതേ ഹൈറ്റിൽ വേണം അടിയിലേക്ക് ഇറക്കി കൊണ്ടുവരാൻ. എന്തിനാണ് ഇറക്കി കൊണ്ടുവരുന്നത്? കാരണം യാഇൻ്റെ മുകളിലാണ് ഈ ഹാ ഇടുന്നത്.
പല മക്കളും എങ്ങനെ ഇടാന്നോ, യാമക്ക് തന്നെ അങ്ങോട്ട് ചേർത്തിട്ട് അതേ ലെവലിൽ അതേ ഹൈറ്റിലിടും. അങ്ങനെയല്ല കേട്ടോ, യാഇൻ്റെ മുകളിലായിട്ടാണ് ഈ ശരി തിരിച്ചിടുക. എന്നിട്ട് അതിൻ്റെ കുറച്ച് ഇപ്പുറത്തുനിന്നായിട്ട് തൂണിൻ്റെ തലപ്പ് പോലെ ഇങ്ങനെ അടിയിലേക്ക് ഇറക്കി കൊണ്ടുവരിക. അടിയിലേക്ക് എത്രത്തോളം ഇറക്കേണ്ടത്? ഷീനും യാവും നിൽക്കണ അതേ ഹൈറ്റിൽ, കണ്ടോ ഇവിടെ കൊടുക്കുന്ന പോലെ അതേ ഹൈറ്റിൽ നിൽക്കണ വരെ അതേ ലെവലിൽ കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് അലിഫ് നീട്ടി കൊടുത്തേക്കാണ് ഇവിടെ അല്ലേ. അതങ്ങനെ തന്നെ വേണം. അതിൽ ഇനി എന്താ പറയാനുള്ളതെന്നോ, ഇവിടെ ഖായിന് തെൻവിലൊമാണ്. ആ തെൻവിലൊമിനെ കുറിച്ചൊരു കാര്യം പറയണ്ട. അതിന് മുമ്പ് ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, അക്ഷരങ്ങൾ ഫുള്ള് എഴുതി. ഇനി അതിന് ശേഷമാണ് നമ്മളതിൻ്റെ പുള്ളിടാൻ നിൽക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഷീനിൻ്റെ പുള്ളി ഇട്ട് കൊടുക്കുക. പുള്ളിയിട്ട ആ സ്ഥലം കണ്ടില്ലേ, എവിടെയെങ്കിലും കൊണ്ടുപോയിടരുത്. ഈ ചിത്രത്തിലുള്ളതുപോലെ കൃത്യമായി ആ സ്ഥലത്ത് തന്നെ പുള്ളി ഇടണം. കുറേ മേലെ കുറേ തലക്കലൊന്നും ആകരുത്. പുള്ളി ആദ്യം ഏതിടും? ആദ്യം വലതു ഭാഗത്തെ പുള്ളി ഇടുക, ഇടതു ഭാഗത്തെ പുള്ളി ഇടരുത്. ആദ്യം വലതു ഭാഗത്തെ പുള്ളി ഇടുക, പിന്നെ അതിൻ്റെ അപ്പുറത്തെ പുള്ളി ഇടുക, പിന്നെ മുകളിലെ പുള്ളി ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് അതുമ്മ തട്ടാതെ വലത്തുനിന്ന് ഇടത്തോട്ട് ചെരിഞ്ഞ രൂപത്തിൽ ഫത്തഹ് ഇടുക. ഓവറായിട്ട് ചെരിക്കരുത്, ഒരു പാകത്തെ ചെരിവ് മതി. ചിത്രത്തിൽ കാണുന്ന പോലുള്ള ചെരിവ് മതി കേട്ടോ. അത് മാത്രമല്ല, ഫത്തഹ് ഇടുമ്പോൾ അലിഫിൻ്റെ അത്ര വലിപ്പത്തിലൊന്നും ഫത്തഹ് ഇടരുത്, അപ്പോൾ വൃത്തി പോകും. മാത്രമല്ല ഫത്തഹ് എല്ലാം ഒരേ വലിപ്പത്തിലാവണം. ഈ ഒരു അക്ഷരത്തിൻ്റെ ഫത്തഹ് കുറച്ച് ചെറുത്, മറ്റേ അക്ഷരത്തിൻ്റെ ഫത്തഹ് കുറച്ച് വലുത്, അങ്ങനെ ആകുമ്പോൾ നമ്മളെ രസം പോകും കേട്ടോ. ഒരേ വലിപ്പമാവണം. അതിനുശേഷം നമ്മൾ യാഇൻ്റെ തായ് ഭാഗത്ത് വലതു ഭാഗത്തൊരു പുള്ളി, ഇടത് ഭാഗത്തൊരു പുള്ളി, അതിനുശേഷം യാഇന് സുക്കൂന്. പുള്ളിയിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഹറക്കത്തൊക്കെ ഇടുക. എന്താണ് ഹറക്കത്ത്? ഫത്ത്, കസർ, സുക്കൂന്. പുള്ളിയോ നമ്മൾ ഈ കാണുന്ന പുള്ളികൾ അല്ലേ. ഇനി ഇവിടെ ഖായിൻ്റെ കാര്യത്തിൽ പറയാണ്ടെന്ന് പറഞ്ഞല്ലോ. ഖായിന് നമ്മൾ ആദ്യം എന്തിടും? മേലെ പുള്ളിയിട്ട് കൊടുക്കും. താഴെ പുള്ളിയുടെ എഴുതിട്ടോ. താഴെ ആകുമ്പോൾ എന്താണ്? ജീമാണ്. പുള്ളി ഇല്ലെങ്കിലോ ഹ ആണ് അല്ലേ. ഇതെന്താണ്? ഹ ആണ്. തൊണ്ടൻ്റെ മേൽഭാഗത്തുനിന്ന് വരുന്നതാണ്. ഏതായാലും ഇവിടെ ഖായിനെന്താണ്? തെൻവീൻ ഫത്തഹാണ്, അഥവാ രണ്ട് ഫത്തഹ്. ആദ്യം നമ്മൾ അടിയിലെ ഫത്തഹ് ഇടുന്നു, അതിൻ്റെ തൊട്ട് മുകളിലായി അതേ വലുപ്പത്തിൽ ഒരു ഫത്തഹും കൂടി ഇടുന്നു. അപ്പോൾ തെൻവീൻ ഫത്തഹായി. ഇനി അവിടെ എന്താ ശ്രദ്ധിക്കാനുള്ളത്? ആ തെൻവീൻ ഫത്തഹ് മാത്രം ഇട്ടാൽ മതിയോ? അല്ല. ഒരു അക്ഷരം ഒരു വാക്കിലെ അവസാനത്തെ അക്ഷരമായി വരും ചെയ്തു, അതിനിതേപോലെ തെൻവീൻ ഫത്തഹ് ഉണ്ടെങ്കിൽ അവിടെ എന്തും കൂടി ഇട്ട് കൊടുക്കണം? നമ്മൾ ഒരു അലിഫ് ഇട്ട് കൊടുക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാണ് ഈ വാക്കിനെ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ തിരഞ്ഞെടുത്തത്. മനസ്സിലായോ? ഒരു വാക്ക്, ആ വാക്കിലെ അവസാനത്തെ അക്ഷരത്തിന് തെൻവീൻ ഫത്ഹ് ആണെങ്കിൽ അതിനെന്തും കൂടി വേണം? അലിഫും കൂടി വേണം. അല്ലാതെ ഫത്ഹിനെ നീട്ടാൻ വേണ്ടി മാത്രമല്ല അലിഫ് വരിക കേട്ടോ, ഇങ്ങനെയും കൂടിയും വരും. നമ്മൾ എഴുതുമ്പോൾ, കേട്ടെഴുത്ത് എഴുതുമ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ തൻവീൻ ഫത്ഹിൻ്റെ ഈ ഒരു അലിഫ് ഇട്ടിട്ടില്ലെങ്കിലേ നമ്മൾ സാധാരണ ഹാ ഒറ്റയ്ക്ക് എഴുതൂലേ, അതേ രൂപത്തിലേക്ക് എഴുതി വെക്കും. അങ്ങനെ മാർക്ക് ഒരുപാട് കുറയും. കാരണം അങ്ങനത്തെ ഒറ്റ വാക്കിന് തന്നെ 10 മാർക്കൊക്കെ ഉണ്ട്. അത് നേരെ 3ഉം 4ഒക്കെ ആയിട്ട് ചുരുങ്ങും കേട്ടോ. അപ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഇനി മക്കളെ അടുത്തത് നമ്മുടെ മുഅ്മിനുൻ എന്ന വാക്കാണ്. എന്താ വായിച്ച? മുഅ്മിനുൻ എന്ന് തന്നെ പറയണ്ടോ, മുഅ്മിനുൻ എന്നൊന്നും പറയരുത്. മുഅ്മിനുൻ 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 ഇങ്ങനെ തന്നെ പറയാം. നമ്മളിതിൻ്റെ എഴുത്ത് നോക്കാം അല്ലേ. പ്രത്യേകം ഇതിലൊരു കാര്യം പറയണ്ട, അതിനാണ് ഈ വാക്ക് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. മീമിനെ കുറിച്ച് നമ്മൾ മറ്റേ വാക്കിൽ പറഞ്ഞു, നൂനിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. ഇവിടെ നൂന് ഇറങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹംസ കണ്ടങ്ങൾ മക്കളെ, ഹംസ കണ്ടോ? ഹംസ നിങ്ങൾ തൊട്ടോ? ഹംസ ഇവിടെ എത്രാമത്തെ അക്ഷരമാണ്? രണ്ടാമത്തെ അക്ഷരമാണല്ലേ. പക്ഷെ ഹംസ ആരെ മേലെ വന്നിക്കണ്? ആരെ തലയിലാണ് ഇപ്പം ഹംസ കയറി കുത്തിരിക്കണത്? വാവിൻ്റെ മുകളിലാണ്. എന്തുകൊണ്ടാണ് വാവിൻ്റെ മുകളിൽ വന്നത്? നേരത്തെ അലിഫിൻ്റെ താഴല്ലേ ഉണ്ട് ഇനിത്, ഇപ്പോൾ ദാ വാവിന്, ഇനി യാവുമ്മ വരും, ചിലപ്പോൾ ഒറ്റക്കും വരും. നാല് രൂപത്തിൽ ആര് വരും? ഹംസ വരും. അപ്പോൾ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഈ വാക്കിൽ അതാണ് വിശദീകരിക്കുന്നത്. മക്കളെ, ഇവിടെ ഒന്നാമത്തെ അക്ഷരമായ മീമിന് ലൊമ്മല്ലേ അല്ലേ? എന്താ വായിക്കുക? മു. ലൊമ്മിനെ നീട്ടാൻ വേണ്ടി സാധാരണ ആരാ വരാറുള്ളത്? അലിഫാണോ? അല്ല. യാ ആണോ? അതും അല്ല. വാവാണോ? അതാണ് അല്ലേ. ലൊമ്മിനെ നീട്ടാൻ വേണ്ടി സാധാരണ വാവ വരല്. അപ്പോൾ ലൊമ്മിനോട് ചേർന്നത് എന്താണ്? വാവാണ്. അതുകൊണ്ട് തന്നെ ഹംസ എവിടെ വന്നു? വാവിൻ്റെ മുകളിലാണ് വന്നിട്ടുള്ളത്. കാരണം മനസ്സിലായോ? ഇനി അഥവാ മീമിന് ഫത്ഹ് ആണെങ്കിലോ, അപ്പോൾ ഹംസ ആരെ മുകളിൽ വന്നിനു? അലിഫിൻ്റെ മുകളിലായിരുന്നു വരിക. മീമിന് അഥവാ ഇവിടെ കെസറായിരുന്നെങ്കിലോ യാഇൻ്റെ മുകളിലാണ്, അഥവാ യാഇൻ്റെ ആ രൂപമുണ്ടല്ലോ അതിൻ്റെ മുകളിലാണ് ഹംസ വരുമായിരുന്നത്. ഇനി അഥവാ ഹംസക്ക് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനാണെങ്കിൽ ഹംസ എങ്ങനെ വരിക? ഹംസ ഒറ്റക്കാണ് ഇട്ട് കൊടുക്കുക. ഒറ്റക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെ? നിങ്ങൾ ആ വാവുണ്ടല്ലോ, വാവ്, ആ വാവുമ്മ വിരൽ വെച്ചൊന്ന് മറച്ചോ. ഇപ്പം നിങ്ങൾക്ക് ഹംസൻ്റെ ഒരു കാണാല്ലേ, ആ ഹംസ അതേപോലെ ഒറ്റക്കായിട്ടാണ്, അഥവാ സാധാരണ ഇപ്പോൾ നിരപ്പിൽ മീമ് മീമ് വാവൊക്കെ എഴുതിയ പോലെ അതേപോലെയാണ് ഹംസനെ എഴുതുക. എങ്ങനെയാണെങ്കിൽ ഹംസൻ്റെ തൊട്ട് മുമ്പ് സുക്കൂനാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് കേട്ടതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പോലെ കാര്യമാണ്. അല്ലാതെ എല്ലാ ഹംസയും ഒരുപോലെയല്ല.
ചില ഹംസക്ക് വാവ്, ചില ഹംസക്ക് യാ, അങ്ങനെയല്ല. ഇതിനൊക്കെ പ്രത്യേകം ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള കാരണങ്ങളുണ്ട്. അത് പ്രത്യേകം മക്കൾ ശ്രദ്ധിച്ച് എഴുതുക. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. ഹംസൻ്റെ മുമ്പുള്ളത് എന്താ നോക്കിയാൽ മതി. നമ്മൾ അറിയാലോ, ഫത്തുവിനെ നീട്ടാൻ എന്താണ്? അലിഫാണ്. എന്നാൽ പിന്നെ അലിഫുമ്മ ഹംസ ഇട്ട് കൊടുക്കുക. കസറിനെ നീട്ടാൻ യാ ആണ്, യാ ഉമ്മ ഹംസ ഇട്ട് കൊടുക്കുക. ലൊമ്മിനെ നീട്ടാൻ വാവാണ്, വാവുമ്മ ഹംസ ഇട്ട് കൊടുക്കുക. ഇനി അതല്ല, ഹംസൻ്റെ തൊട്ട് മുമ്പ് സുക്കൂനാണെങ്കിലോ അപ്പം ഹംസ ഒറ്റക്കാണ് വരിക കേട്ടോ. അതുപോലെ ഈ വാക്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം അല്ലേ, വാവ് വാവ് അതിനുശേഷമുള്ള മീമിനോട് ചേരാതെയാണ് വന്നിട്ടുള്ളത്. അവസാനം വന്ന നൂന് താഴത്തോട്ട് ഇറങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ താഴത്തോട്ട് ഇറങ്ങിയ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? വാവ്, നൂന് അല്ലേ. അത് പ്രത്യേകിച്ച് ഇനി പറയാനുള്ള നേരത്തെ നമ്മൾ വിശദീകരിച്ചു. ഇനി അടുത്തൊരു വാക്ക് എന്ന് പറയുമ്പോൾ ഇനി ബാക്കി വാക്കുകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു വെക്കുക, ഇതുപോലുള്ള വാക്കുകൾ നോക്കി വെക്കുക. ബാക്കി വാക്കുകൾ ഞാൻ ബാക്കി വാക്കുകൾ ഇതേപോലെ ഞാൻ വിശദീകരിക്കണില്ല, ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിലുള്ളത്. പിന്നെയും വേറെ വാക്കിലൊക്കെ ചില കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാലും ഈ പറഞ്ഞതാണ് പ്രധാനപ്പെട്ടത് ശ്രദ്ധിക്കാനുള്ളത്. നിങ്ങൾക്കിതിൽ എഴുത്തിൽ വേറെ ഏതെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളി. അപ്പോൾ അതിൻ്റെ വിശദീകരണമായിട്ട് കമൻറ്റിൽ മറുപടി ആയിട്ട് ഇൻഷാ അല്ലാഹ് തരാം കേട്ടോ. ഇൻഷാ അല്ലാഹ് മക്കളെ എഴുത്ത് സൂപ്പറാക്കി. നിങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളി. അത് കൂട്ടിയത് എന്താ അങ്ങനെ, അല്ലെങ്കിൽ ഇതെന്താ ഇങ്ങനെ, ഏത് വലിപ്പം ആ വലിപ്പം, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി ചോദിച്ചോളി. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ, സ്വർഗത്തിലേക്ക് എത്താൻ ഒരു കാരണമാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.